ചിറ്റൂർ പുഴയിലാണ് നാല് പേർ കുടുങ്ങിപ്പോയത്. വളരെ പെട്ടെന്ന് തന്നെ രക്ഷാദൗത്യം ആരംഭിക്കാനായി എന്നുള്ളതാണ് മഹാഭാഗ്യം. രക്ഷാ അഗ്നിരക്ഷാ സംഘം അവിടെ എത്തി. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ആമയിഴഞ്ചാന്തോടിൽ അഗ്നിരക്ഷാ സംഘത്തിന്റെ സ്തുത്യർഹമായ പ്രവർത്തനം നമ്മൾ കണ്ടതാണ്. അത് അതിന്റെ തുടർച്ചയിൽ അഗ്നിരക്ഷാ അഗ്നിരക്ഷാ സംഘത്തിന്റെ അവിടുത്തെ ആളുകൾ ചിറ്റൂർ പുഴയിലേക്ക് വളരെ പെട്ടെന്ന് എത്തുകയും ഈ പാറക്കെട്ടിൽ കുടുങ്ങിയ നാല് പേരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ വളരെ സജീവമായി തന്നെ തുടങ്ങി. അതെന്താണ് അന്തിമഘട്ടത്തിലാണെന്ന് വേണം മനസ്സിലാക്കാൻ. എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ജലനിരപ്പ് കണക്കാണ് ഉയരുന്ന ദൃശ്യങ്ങൾ ചിറ്റൂർ പുഴയിൽ പ്രകടമാണ്. അപ്പോൾ അവിടെ സാഹസികമായി ഒരു കയറ് പോയി ലൈഫ് ജാക്കറ്റുമായി ഓരോരുത്തരെയും ഇങ്ങോട്ടേ കരക്കേക്ക് കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വയോധിക അടക്കമുള്ളവരുണ്ട് ആ കൂട്ടത്തിൽ. ഇവർക്ക് ആ പുഴയും പരിസരമൊക്കെ അറിയാവുന്നവർ തന്നെയാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന പ്രദേശവാസികളാണ്. അവരുടെ ഒരു ഡെയിലി റുട്ടീൻ്റെയൊക്കെ ഭാഗമായി രാവിലെ എല്ലാ ദിവസവും പുഴയിൽ തന്നെ പോയി കുളിക്കുന്നവരാണെന്ന് തോന്നുന്നു. അങ്ങനെ അങ്ങനെ പുഴയിൽ പോയി കുളിച്ചവരാണ്. അവിടെ പെട്ടെന്നാണ്, വളരെ പെട്ടെന്നാണ് ചിറ്റൂർ പുഴയുടെ ജലനിരപ്പ് ഉയർന്നു വന്നത്. നിഖിൽ പ്രമേഷ് തുടരുന്നു. നിഖിൽ, പാലക്കാട് നല്ല അതിശക്തമായ മഴയുടെ ദിവസങ്ങളാണ്. അപ്പോൾ ഈ പുഴയിൽ ഇങ്ങനെ പെട്ടെന്ന് ജലനിരപ്പ് ഉയരൽ ഒരു സ്വാഭാവിക പ്രതിഭാസമാണോ നിഖിൽ?
നന്നായി ജലനിരപ്പ് ഉയരുന്നുണ്ട് ഹാഷ്മി, ആ കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോഴും പാലക്കാട് നല്ല ശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. നഗര ഗ്രാമ ഭേദമില്ലാതെ എല്ലായിടത്തും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും വൃഷ്ടിപ്രദേശങ്ങളിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തന്നെ നല്ല മഴയുണ്ട്. അതുകൊണ്ട് തന്നെ ജലനിരപ്പ് നന്നായി ഉയരുന്ന സാഹചര്യമുണ്ട് പുഴയിലെല്ലാം. പക്ഷെ ഇന്നിപ്പോ രാവിലെ നമുക്ക് കാണാൻ കഴിഞ്ഞത് ഈ നരണിപ്പുഴയിൽ വളരെ അപ്രതീക്ഷിതമായാണ്, അതൊട്ടും പ്രതീക്ഷിക്കാതെയാണ് പൊടുന്നനെ ഈ ജലനിരപ്പ് ഇങ്ങനെ ക്രമാതീതമായി ഉയരുന്ന സാഹചര്യം ഉണ്ടായത്. അത് ഇതുവരെ അത്തരത്തിലൊരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നില്ല. ഒരുപക്ഷെ ഇവർ കുളിക്കാൻ ഇറങ്ങിയതും പുഴയിൽ അങ്ങനെ വലിയ രീതിയിലുള്ള ഒഴുക്കുണ്ട് എന്ന് മനസ്സിലാക്കാതെ തന്നെയായിരിക്കണം ഇവർ കുളിക്കാൻ വേണ്ടി ഇറങ്ങിയത്. എന്നാൽ പൊടുന്നനെ ഈ ജലനിരപ്പ് ഉയരുകയായിരുന്നു എന്നുള്ളതാണ് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ പറയുന്ന വിവരം. ഈ നരണി ആലങ്കടവ് ഭാഗത്ത് ആളുകൾ കുളിക്കാനൊക്കെ ഇറങ്ങാറുണ്ട്. ഈ മറ്റാവശ്യങ്ങൾക്ക്, അതായത് അലക്കാനും മറ്റൊക്കെ ആളുകൾ ഇറങ്ങുന്ന പുഴ തന്നെയാണ്. പക്ഷേ പ്രത്യേകിച്ച് ഇത്തരം ഒരു സമയത്ത്, ഇത്തരത്തിൽ ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ നൽകിയിരിക്കുന്ന ഒരു സമയത്ത് ഇറങ്ങിയതാണ് ഇപ്പോൾ തിരിച്ചടിയായത്. അവർ കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ജലനിരപ്പ് ഉയർന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതാണ് തിരിച്ചടിയായതും. അതുകൊണ്ട് തന്നെ അവർക്ക് തിരികെ കയറാൻ പറ്റാത്തൊരു സാഹചര്യം രൂപപ്പെടുകയായിരുന്നു. പുഴയുടെ ഭാഗങ്ങളിലായി പലയിടങ്ങളിലായി ഈ പാറക്കെട്ടുകളുണ്ട്. അതിന് മുകളിലൊക്കെ ആളുകൾ കയറി നിൽക്കുകയും ഫോട്ടോസ് എടുക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഫയർഫോഴ്സ് സംഘത്തിന്റെ സമയോചിതമായ ഇടപെടലാണ് ഈ ഒരു അപകടത്തിന്റെ വ്യാപ്തി കുറച്ചത് എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയും. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയൊക്കെ കാണാൻ കഴിയും. അദ്ദേഹം അവിടെ എത്തിച്ചേർന്ന് ഈ രക്ഷാപ്രവർത്തനം ഇപ്പോൾ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അല്പസമയത്തിനകം തന്നെ മുഴുവൻ പേരെയും കരക്കെത്തിക്കാൻ കഴിയുമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മൂന്ന് പേരെ, മൂന്ന് പുരുഷന്മാരും ഒരു സ്ത്രീയുമാണ് കുടുങ്ങിയത്. ഈ സ്ത്രീ എന്ന് പറയുന്നത് വയോധികയാണ്. അവരെ സുരക്ഷിതമായി എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രയോറിറ്റിയാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നാല് പേരെയും കരക്കെത്തിക്കുന്നതിന് വേണ്ടി ഇനി ഒരാളെ കൂടിയേ കരക്കെത്തിക്കാനുള്ള അതിന്റെ നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ജലനിരപ്പ് ഉയർന്നതാണ്, ശക്തമായ ഒഴുക്കുണ്ട് പുഴയിൽ. ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതാണ് രക്ഷാപ്രവർത്തനത്തിന് നേരിയ തോതിൽ തിരിച്ചടിയാകുന്ന സാഹചര്യം ഉണ്ടാക്കിയത്. നമുക്ക് ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയും, അവർ വളരെയധികം പ്രയാസപ്പെടുന്നുണ്ട്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വളരെയധികം പ്രയാസപ്പെട്ടാണ് ഇപ്പോൾ ഈ പാറയിൽ കുടുങ്ങിയ ആളുകളെ കരയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മന്ത്രിയടക്കം സംഭവ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ നാലുപേരെയും കരക്കെത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പങ്കുവെക്കുന്ന പ്രതീക്ഷ. ഹാഷ്മി,
ഈ ഇവർ ഇവർ കുടുങ്ങിപ്പോയ കാര്യം എപ്പോഴാണ് അറിയുന്നത് നിഖിൽ? എത്രയും പെട്ടെന്ന് അഗ്നിരക്ഷാ സേനയ്ക്ക് എത്താൻ കഴിഞ്ഞത് ഭാഗ്യമായി അല്ലേ? ചിറ്റൂർ പുഴയിൽ കുടുങ്ങിയവരെ ഇപ്പോൾ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനം അവിടെ സജീവമായി തന്നെ പുരോഗമിക്കുകയാണ്. ഫയർഫോഴ്സ് സംഘങ്ങളുണ്ട്. മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഏകോപനത്തിനായി അവിടെ എത്തിയിട്ടുണ്ട്. ഇവർ ചെയ്ത് അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ലൈഫ് ജാക്കറ്റുമായി അങ്ങോട്ടേക്ക് നീന്തിപ്പോയി. എന്നാൽ കടുത്ത ഒഴുക്കാണ് അവിടെ എന്ന് പറഞ്ഞാൽ അതിശക്തമായ ഒഴുക്കാണ്. മാത്രമല്ല ജലനിരപ്പ് കണക്കാണ് ഉയരുന്ന ഒരവസ്ഥ ചിറ്റൂർ പുഴയിൽ ഇപ്പോൾ. കാര്യം പാലക്കാട് അതിശക്തമായ പെരുമഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് മാത്രമല്ല, ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും അതാണ് അവസ്ഥ. എല്ലാ പുഴകളുടെയും അവസ്ഥ ഏതാണ്ട് ഇതൊക്കെ തന്നെയാണ് തോന്നുന്നു. അപ്പോൾ ചിറ്റൂർ പുഴയിലാണ് കുളിക്കാനിറങ്ങിയ നാല് പേർ കുടുങ്ങിപ്പോയത്. അതിലൊരു വയോധികയാണ് ഉള്ളത്. ആ വയോധികയെ കരയിലേക്ക് എത്തിച്ചു കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. ബാക്കി ആൾക്കാരെ കൂടി എത്തിക്കാനുള്ള നീക്കങ്ങൾ, ശ്രമങ്ങൾ അവിടെ പുരോഗമിക്കുകയാണ്. കുറച്ച് പ്രായമുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു നാലുപേരും എന്നാണ് തോന്നുന്നത്. നിഖിൽ പ്രമേഷ് തുടരുന്നുണ്ട്. നിഖിൽ, ഇവർ ഇവർ ഈ പാറക്കെട്ടിൽ കുടുങ്ങിപ്പോയ കാര്യം പുറത്തേക്ക് അറിയുന്നത് എപ്പോഴാണ്? അതറിഞ്ഞത് എങ്ങനെയാണ്? പെട്ടെന്ന് രക്ഷാസംഘത്തിനെത്താൻ കഴിഞ്ഞത് ഭാഗ്യമായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവിടെ സമീപത്തുണ്ടായിരുന്ന ആളുകളാണ് രക്ഷയായത്. അവിടെ ഇവർ ഇങ്ങനെ കുടുങ്ങി നിൽക്കുന്നത് കണ്ട പ്രദേശവാസികളായിട്ടുള്ള ആളുകളാണ് ഫയർഫോഴ്സിൽ വിവരം അറിയിക്കുന്നത്. അവർ ഫയർഫോഴ്സിൽ വിവരം അറിയിക്കുന്നു. അതിനുശേഷം ആ സംഘം വളരെ വേഗത്തിൽ, ഫയർഫോഴ്സ് സംഘം ഈ പാലക്കാട് തന്നെ ഉണ്ടായിരുന്നുകൊണ്ട് അവർക്ക് വേഗം, പാലക്കാട് നിന്നുള്ള സംഘം, ചിറ്റൂരിൽ നിന്നുള്ള സംഘവുമുണ്ട്, അവർക്ക് വേഗത്തിൽ തന്നെ ഈ സംഭവത്തിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞതാണ് ആശ്വാസകരമായത്. അതുകൊണ്ട് തന്നെ വലിയ അപകടം ഒഴിവായി നമുക്ക് പറയാൻ കഴിയും. ഇനിയിപ്പോ നാല് പേരെയും ഫയർഫോഴ്സ് സംഘത്തിന്റെ കൈപ്പിടിയിലാണ്. അവരെ കരക്കെത്തിച്ചിട്ടില്ലെങ്കിലും നാല് പേരും അവരുടെ നിയന്ത്രണത്തിലാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ വലിയ വലിയ പ്രയാസമില്ലാതെ നാല് പേരെയും ഇവിടേക്ക് എത്തിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഒരാളെ കൂടിയേ ഇനി പുറത്തേക്ക് എത്തിക്കാനുള്ളൂ. മൂന്ന് പുരുഷന്മാരും ഒരു സ്ത്രീയുമാണ് ഉണ്ടായിരുന്നത്, ഒരു വയോധികയാണ്. അതിലിപ്പോൾ മൂന്ന് പേരെയും എത്തിച്ചു കഴിഞ്ഞാൽ ഒരാളെ കൂടിയേ കരയ്ക്കെത്തിക്കാനുള്ളൂ. മന്ത്രി തന്നെ നേരിട്ടെത്തി രക്ഷാപ്രവർത്തനത്തെ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരാളെ കൂടി എത്തിക്കാനുള്ളൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് അല്പസമയത്തിനകം തന്നെ പൂർത്തിയാകും. എന്തായാലും ആളുകൾ ശ്രദ്ധിക്കേണ്ടത് ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ, ജാഗ്രതാ മുന്നറിയിപ്പുകളൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും ഇത്തരത്തിൽ ഈ പുഴയിലിറങ്ങാനോ മറ്റോ ശ്രമിക്കരുത്. കാരണം അത്തരത്തിൽ ഈ നിയന്ത്രണങ്ങൾ ലംഘിച്ചുകൊണ്ട് പുഴയിലിറങ്ങിയ ആളുകളാണ് ഇപ്പോൾ കുരുങ്ങിക്കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട്.
അതെ, എന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെയും കൂടി റവന്യൂ മന്ത്രി പറഞ്ഞതാണ്, ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും വിനോദങ്ങൾക്കോ അല്ലാതെയോ ഈ പറഞ്ഞ ജലാശയങ്ങൾക്ക് ഇപ്പോൾ പോകാൻ പാടുള്ളതല്ല എന്ന് പറഞ്ഞതാണ്. റവന്യൂ മന്ത്രി മാത്രമല്ല, നമുക്ക് നമ്മുടെ സാമാന്യ യുക്തിയിൽ തന്നെ ആലോചിക്കാവുന്നതാണ് കാര്യം. ഈ കാലത്ത് ഈ സമയത്ത് വരുന്ന അപകടങ്ങൾ വാർത്തകളൊക്കെയും അത്തരത്തിലുള്ള അപകട വാർത്തകൾ തന്നെയാണ്. അപ്പോൾ അതൊരു പാഠമായിരിക്കണം, ഉറപ്പായും പാഠമായിരിക്കണം. കാര്യം ഈ മഴയത്ത് നമ്മൾ നനച്ചിരിക്കാത്ത സമയത്ത് പെട്ടെന്ന് വെള്ളം കയറി വരിക എന്നൊരു പ്രതിഭാസം ഈ ജലാശയങ്ങൾ കാണുന്നതാണ്. കാര്യം അത്രത്തോളം വലിയ മഴ. മലയോര മേഖലകളിലൊക്കെ വലിയ മഴയുണ്ടാകും. അതൊക്കെ ആ മേഖലകളിലെ പുഴകളിലേക്ക് വളരെ പെട്ടെന്നാകും ഒഴുകി വരുന്നതും പെട്ടെന്നാകും ജലനിരപ്പ് ഉയരുന്നതും. അപ്പോൾ ഒരുപക്ഷെ പിടിച്ച് എത്ര നീന്തൽ അറിയാവുന്നവർക്കും എത്ര വൈദഗ്ധ്യമുള്ളവർക്കും ഒരുപക്ഷെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല.